പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മകളെ, ഭയപ്പെടേണ്ട, നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. ഈ ഒരു വചനം നിങ്ങളൊരു 13 തവണ എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 3 ദിവസവും നിങ്ങൾ മുടങ്ങാതെ 13 തവണ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. നമ്മുടെ ഏതൊരാഗ്രഹവും ഈശോ അതിവേഗം സാധ്യമാക്കി തരും. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന മക്കൾ ആരും ഒരിക്കലും നിരാശരാവുകയില്ല. നമ്മൾ പലവിധ വേദനയിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. നമ്മുടെ സങ്കടങ്ങൾ ഒരുപക്ഷെ നമുക്ക് ആരോടും തുറന്നു പറയാൻ പറ്റാതെ പോകുന്നുണ്ടാകാം. എല്ലാം നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ വേദനയിൽ ആശ്വാസമായി, നമ്മുടെ പ്രാർത്ഥനകളിൽ അത്ഭുതമായി ഈശോ നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് ഈ വചനം എഴുതി പ്രാർത്ഥിക്കാം. നിന്റെ ജീവിതത്തിൽ ഈ അത്ഭുത തിരുവചനം ഒരു അനുഗ്രഹം തരുമെന്ന് നീ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ നിയോഗം സമർപ്പിച്ച് ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.